ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാവരും വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് കിള്ളിയെടുത്തത്. പിന്നെ അതിലേക്കുള്ള കൂട്ട് ഒരു പിടി ചുവന്നുള്ളി, ഒരു സവാള, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തക്കാളി. അപ്പോൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് നല്ല പോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് നേരം ഒന്നൊരു ചുമക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ചുമക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഒരു പിടി ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അതും ഇതുപോലെ തന്നെ നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും സവാളയും കൂടി ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ചുമക്ക മൊരിഞ്ഞ് വരണം കേട്ടോ. ഒരുപാട് മൊരിയല്ല, എന്നാലും ഒന്ന് ചുമക്കയാവണം. അപ്പോൾ നമുക്ക് ഈ ഉള്ളി സവാളയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മൊത്തം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയും സവാളയും ഒക്കെ ഇങ്ങനെ മധുരമുള്ളതല്ലേ, അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിക്കും സവാളയ്ക്കൊക്കെ ഒരു പ്രത്യേക രുചിയാവും. അതുമാത്രമല്ല, എല്ലാവർക്കും അറിയാം ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വാടി കിട്ടുന്നുള്ളത്. അപ്പോൾ സവാളയൊക്കെ നല്ല പോലെ വാടി വരട്ടെ. നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. നല്ല തീയില വെച്ചേക്കണമെന്ന്, അപ്പോൾ ഇട്ട വഴി തന്നെ മൂത്ത് വരും കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ 1 സ്പൂണ് മല്ലിപ്പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മല്ലിപ്പൊടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് 1 സ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ടാണ്. എനിക്കിവിടെ നല്ല ചൊടിയുള്ള കറികൾ വേണം, അപ്പോൾ ഞാൻ ആവശ്യത്തിന് എരിവും എല്ലാം ചേർക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 1 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് നല്ല ഭംഗി വരാൻ വേണ്ടിയിട്ടാട്ടോ, നല്ല ചൊക ചൊകാന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ മൊരിഞ്ഞ് വരട്ടെ. നല്ല പോലെ മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു ചെറിയ തക്കാളിയും ഒരു 3 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതും ഒന്ന് ഈ പൊടിയിൽ കിടന്ന് വഴണ്ട് വരണം. ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി കിടന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. തക്കാളിയൊന്നും വെന്ത് വരുമൊന്നും വേണ്ട. നല്ല പോലെ ഒന്ന് അങ്ങോട്ട് യോജിപ്പിക്കുക. നല്ല പോലെ യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സല്ല, ഒരു 2 ഗ്ലാസ്സോളം, ഒരു 1.5 ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ചെമ്മീൻ വേവാനുള്ള വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പും മുളകും എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരണം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. പിന്നെന്താ നമ്മൾ ചേർത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ചുവന്നുള്ളി, സവാള, ഇത്രയും ചേർത്ത വെള്ളമാണ്. അതിലേക്ക് നമ്മൾ ചെമ്മീനും കൂടിയും ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെമ്മീൻ നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ചെമ്മീൻ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് സമയം മതി കേട്ടോ നമ്മുടെ ചെമ്മീൻ വേവാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് 10 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കറി 10 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം ദേ കണ്ട വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും വെള്ളം അടിയിലുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി നാളികേരം ചെരുകിയത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടി കൂടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ പതുക്കെ സിമ്മിലിട്ടിട്ട് നമ്മുടെ ഈ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ് കംപ്ലീറ്റ് വെള്ളം വറ്റിച്ചെടുക്കണം. നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. ഇനിയുള്ള സമയം നമ്മൾ വളരെ ക്ഷമയോടുകൂടി തീ കുറച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി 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 യോജിപ്പിക്കണം. അവസാനം ഞാൻ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയുടെ ഇലയും കൂടിയും ഇട്ട് കൊടുത്ത് നല്ല പോലെ യോജിപ്പിച്ച് നല്ല ഫ്രൈ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ചെമ്മീൻ റോസ്റ്റാണിത്.
അടിപൊളി റോസ്റ്റാണ്. ഇതുപോലത്തെ വലിയ ചെമ്മീൻ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിട്ടോ, അടിപൊളിയാണ്. ഞാൻ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് എങ്ങനെയൊക്കെ രുചി കൂട്ടാൻ പറ്റും എന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മൾ വലിയ വില കൊടുത്തിട്ടല്ലേ നമ്മുടെ ഈ മീനൊക്കെ വാങ്ങിക്കണത്. ചെമ്മീൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുവിധം നല്ല വിലയുള്ള സംഭവമാണ്. അപ്പോൾ ഇത് നമ്മളുണ്ടാക്കി നമ്മൾ മറ്റുള്ളവർക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ അവർ നല്ല രുചിയുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ മനസ്സിനൊരു സന്തോഷമാവണത് അല്ലേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എൻ്റെ പരമാവധി ഞാൻ അതിലേക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ അതിൽ മാത്രമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനെല്ലാം ഉപ്പും മുളകും എല്ലാം പാകത്തിനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയായിട്ട് ദേ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെമ്മീൻ റോസ്റ്റ് മാത്രം കൂട്ടിയിട്ടാണ് ചോറുണ്ണാൻ പോണത് കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചയൂണിന് ഈ ചെമ്മീൻ റോസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇത് മാത്രം മതി, ഇതിലെല്ലാം ഉണ്ട്, അടിപൊളി രുചിയാണ്. അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ കൂടി നമുക്കിതൊരു വിഭവമായിട്ട് കൊടുക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ എനിക്ക് കമൻ്റ് ഇടണം. പുതിയതായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിനി ചോറുണ്ണട്ടെ കേട്ടാ. നല്ല ചൂടുള്ള ആവി പറക്കുന്ന ചോറ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കുത്തരിയുടെ ചോറാണ്. അതിലേക്ക് ഈ ചെമ്മീൻ റോസ്റ്റും കൂടി ഇട്ടിട്ട് നല്ല ചൂടോട് കൂടി കഴിക്കണം. എനിക്ക് നല്ല ചൂടോട് കൂടി കഴിക്കാനായിട്ട് ഇഷ്ടം. ചിലർക്ക് തണുത്തതായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്ക് നല്ല ചൂടായിട്ടുള്ള ചോറും ചൂടായിട്ടുള്ള കറികളും അതാണ് എനിക്കിഷ്ടം. കണ്ടില്ലേ, നല്ല ആവി പറക്കുന്ന ചോറും ആവി പറക്കണ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും. അപ്പോൾ ഇത് കഴിക്കാൻ അത്ര എളുപ്പമല്ല കേട്ടോ. എൻ്റെ കൈയൊക്കെ പൊള്ളണുണ്ട്, എന്നാലും അതിങ്ങനെ കഴിക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.